Thiruvananthapuram Lok Sabha മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി Pannyan Raveendran ആണ് Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നത്. ഏറെക്കാലമായി ഈ മത്സര രംഗത്തൊന്നും തന്നെ ഇല്ലായിരുന്നു. വീണ്ടും തിരിച്ച് എത്തുമ്പോൾ എന്താണ് പ്രതീക്ഷ, എന്താണ്?
അല്ല, ഞാൻ ഈ മത്സരരംഗത്ത് തിരിച്ചു വരുന്നത് ഒരു രാഷ്ട്രീയ കടമ നിർവഹിക്കാൻ കൂടിയാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെയും കേരളത്തിലെ ജനങ്ങളുടെയും രാഷ്ട്രീയ കടമയാണത്. കാരണം രാജ്യം അപകടകരമായ സ്ഥിതിയിലേക്ക് പോകുന്നു. നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ ഗവൺമെൻറ് ഒരിരട്ടത്താപ്പ് സമീപനം സ്വീകരിക്കുന്നു. കേരളത്തിൽ പോലും അത് കാണാം. കേരളത്തിനകത്ത് നിങ്ങൾക്കറിയാം, എഫ് സി ഐ ഗോഡൗണിൽ കൂടി കൊടുക്കേണ്ട സാധനങ്ങൾ നേരത്തെ ലേലം ചെയ്ത് എല്ലാ പാർട്ടികൾക്കും കൊടുത്ത കൊടുക്കാറാ പതിവ്. അതിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ഏജൻസിക്കും അതിൽ പങ്കെടുക്കാം. ഇപ്പോൾ പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഏജൻസിക്ക് പങ്കെടുത്തുകൂടാന്ന് എന്ന് പറഞ്ഞാൽ ഫെഡറൽ ഭരണ സംവിധാനത്തിൽ ഇപ്പം സ്വേച്ഛാധിപത്യ നടപടിയുടെ രൂപത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ പോകുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. കേരളത്തിന് കൊടുക്കേണ്ട ഒരു ആനുകൂല്യം കൊടുക്കില്ല. കേരളത്തോട് ഇതുപോലൊരു സമീപനം സ്വീകരിക്കുക. ആ സമീപനം സ്വീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നടപടി സ്വീകരിക്കുമ്പം നമ്മുടെ നാട്ടിൽ കേരളത്തിലുള്ള രണ്ട് വിഭാഗക്കാരുണ്ടല്ലോ. ഒന്ന് യു ഡി എഫ് ഉണ്ട്. അവരെന്താ മിണ്ടുന്നത്? ചെറുവിരലനക്കുന്നില്ല. ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി, ഇവ രണ്ടുപേരിലുള്ളത് ജനങ്ങളെല്ലാം കണ്ടറിയുന്നുണ്ട്.
പക്ഷേ അപ്പോൾ ഈ കേന്ദ്രത്തിനെതിരായി ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രതിപക്ഷം അല്ലെങ്കിൽ യു ഡി എഫ് ഉയർത്തി കാണിക്കുന്നത് ഒരു പക്ഷേ സർക്കാരിനെതിരെയുള്ള ഇത്തരം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അന്വേഷണം, അതോടൊപ്പം തന്നെ സർക്കാരിനെതിരെയുള്ള പല പല ആരോപണങ്ങൾ ഇങ്ങനെ കടന്നു വരുന്നു. അതൊക്കെ ഉന്നയിക്കുക, അതിനെ എങ്ങനെ മറികടക്കും എൽ ഡി എഫ്?
അല്ല, നിങ്ങൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലുണ്ടായിരുന്ന ബിരിയാണി ചെമ്പ് എവിടെ പോയി? ആ ബിരിയാണി ചെമ്പിൻ്റെ രാഷ്ട്രീയം എവിടെ പോയി? അതൊന്നും ഇപ്പോഴില്ലല്ലോ. പിന്നെ ഇ ഡി സെൻട്രൽ ഗവൺമെൻറ് ഏർപ്പാട്. ഇ ഡി കോൺഗ്രസ്സുകാരനൊന്ന് മനസ്സിലാക്കണം. ഇ ഡി ആദ്യമായി അകത്താക്കിയത് ചിദംബരത്തെയാണ്. കേന്ദ്ര കോൺഗ്രസ് നേതാവ് ചിദംബരത്തെയാണ് ഇ ഡി അകത്താക്കിയത്. അതുകൊണ്ട് അതൊന്നും കോൺഗ്രസ്സുകാർ പറയണ്ട. കോൺഗ്രസ്സുകാർ പറഞ്ഞോട്ടെ, നിയമം നിയമത്തിലെ വഴിക്ക് പോട്ടെ. നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, പോയിക്കൊള്ളട്ടെ.
രണ്ടായിരത്തി അഞ്ചിൽ ഇവിടുന്ന് ജയിക്കുമ്പോൾ അവസാന ജയിച്ചപ്പോൾ അവസാനത്തെ സി പി ഐയുടെ എം പി ആയിരുന്നു ഈ തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം. അതിനുശേഷം എല്ലാം മൂന്ന് തവണ തോൽവിയാണ്. പിന്നെ ഇനി എവിടെ നിന്ന് ഇത് തുടങ്ങും, അല്ലെങ്കിൽ എങ്ങനെ വീണ്ടും ഈ ഒരു പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകും?
അതൊക്കെ നമ്മൾ കൊണ്ടുപോയിക്കോളും. നമ്മൾ നേര് പറയും, ജനങ്ങളോടുള്ള കാര്യങ്ങൾ പറയും. അത് പറയാൻ വേണ്ടി നമുക്ക് അറിയുന്നതാണ്. മാത്രമല്ല പറയാനുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ അന്ന് ജനങ്ങളോടൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഒരു വാക്കും നമ്മൾ മാറിയിട്ടില്ല. അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ പറഞ്ഞ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന കൂട്ടരാ യു ഡി എഫും അതുപോലെ കേന്ദ്ര ഭരണാധികാരികളും. അതുകൊണ്ട് അതിനൊന്നും നമുക്ക് ഒരു വേവലാതിയുമില്ല, ഒരങ്കലാപ്പുമില്ല. നമുക്കതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. ജനങ്ങൾ നമുക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
നേരത്തെ സംസാരിച്ചപ്പോൾ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞു twenty twenty L D F twenty twenty അടിക്കും, അതായത് ഇരുപത് സീറ്റും വിജയിക്കുന്ന ഒരു കടുത്ത ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
ആത്മവിശ്വാസം നല്ലോണമുണ്ട്. സെക്രട്ടറി പറഞ്ഞാൽ ശരി, ആത്മവിശ്വാസമുണ്ട് നമുക്ക്. പോരാടാ.
ഓക്കെ, എന്തായാലും വളരെ നന്ദി, എല്ലാവിധ ആശംസകളും. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് സി പി ഐയുടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി Pannyan Raveendran. പ്രേം ശശിക്കൊപ്പം A K Stephen, Mathrubhumi News, Thiruvananthapuram.